കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഇരച്ചെത്തിയ ഹമാസ് സംഘം നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് രക്തരൂഷിതമായ ഗാസ ആക്രമണമായിരുന്നു. ആക്രമണത്തിന്റെ ആദ്യ ദിനം മുതൽ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ച ആദ്യ രാജ്യമായ യു എസ് ഒടുവിൽ ഇസ്രയേലിനുള്ള ആയുധ വിതരണം നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. റഫ നഗരം ആക്രമിക്കരുതെന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിന്ന് ഇസ്രയേലിൽ യുദ്ധത്തിനിടെ ആദ്യമായി നേരിട്ട തിരിച്ചടിയായി യു എസ് തീരുമാനം. കഴിഞ്ഞ ദിവസം റഫായിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കുന്നതിനായി ഇസ്രയേലി സൈന്യം കടന്നുകയറിയതിന് പിന്നാലെയാണ് യു എസിന്റെ സുപ്രധാന തീരുമാനം. നിലവിൽ ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യമാണ് യു എസ്. ഇസ്രയേലിനുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തുകയാണെന്ന് മാധ്യമങ്ങളെ അറിയിച്ചത് പെന്റഗൺ തലവനാണ്. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള ആയിരത്തി എണ്ണൂറ് ബോംബുകളും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോഗ്രാം ഭാരമുള്ള ആയിരത്തി എഴുന്നൂറ് ബോംബുകളുടെയും കയറ്റുമതിയാണ് നിർത്തിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് മാസമായി കര ആകാശ യുദ്ധത്തിൽ ഗാസയെ തരിപ്പണമാക്കി കഴിഞ്ഞിരുന്നു ഇസ്രയേൽ. യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ പതിനാല് ലക്ഷം പലസ്തീൻകാർ തിങ്ങിപ്പാർക്കുന്ന നഗരമാണ് റഫ. അതേസമയം യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ യു എസ് ക്യാമ്പസുകളിൽ ശക്തമായി കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകളുടെ വിജയസാധ്യത കുറയ്ക്കുമെന്ന ചില നിരീക്ഷണങ്ങളും പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് യു എസ് ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണം നിർത്തിവെക്കാൻ നിർബന്ധിതരായതെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.